എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Live life healthy. Labs M H L.
കയ്പമംഗലം നിയോജക മണ്ഡലത്തിലെ മിനി സിവിൽ സ്റ്റേഷന്റെ നിർമ്മാണോദ്ഘാടനം വ്യാഴാഴ്ച നടക്കുമെന്ന് E T Tyson Master M L A വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വ്യാഴാഴ്ച രാവിലെ പത്തു മണിക്ക് ശ്രീനാരായണപുരം പള്ളിനടയിൽ നടക്കുന്ന ചടങ്ങിൽ റവന്യൂ മന്ത്രി കെ രാജൻ ശിലാസ്ഥാപനം നിർവഹിക്കും. നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച പദ്ധതിയിൽ ഉൾപ്പെടുത്തി അനുവദിച്ച മൂന്ന് കോടി രൂപയും ബജറ്റിലെ പ്ലാൻ ഫണ്ടിൽ നിന്നുമുള്ള അഞ്ച് കോടി രൂപയും ചെലവഴിച്ചാണ് അഞ്ച് നില കെട്ടിടം പണിയുന്നത്. E T Tyson Master M L A അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ ബെന്നി ബെഹനാൻ എം പി, ജില്ലാ പഞ്ചായത്ത് president V S Prince, Mathilakam block panchayat president C K Girija എന്നിവർ മുഖ്യാതിഥികളായിരിക്കും. ജില്ലാ collector Arjun Pandian, Sreenarayanapuram panchayat president M S Mohanan തുടങ്ങിയവർ സംസാരിക്കും. ശ്രീനാരായണപുരം പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ പി എ നൌഷാദ്, ജയ എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ടോട്ടൽ ഒരു മുപ്പത് സെൻറ്റ് ഭൂമിയുണ്ട്. അഞ്ച് സെൻറ്റ് ഭൂമിയിൽ നമ്മൾ വില്ലേജ് ഓഫീസ് ഒരു നേരത്തെ പണി പണി തീർത്ത് അഞ്ച് സെൻറ്റോളം വഴി പോകും. ഇരുപത് സെൻറ്റിലോളം നമ്മൾ ബിൽഡിങ് നമുക്ക് വരും. എന്തായാലും നല്ലപോലെ ഉള്ള റോഡിന് തൊട്ട് ചേർന്നുള്ള എൻ എച്ചിനോട് വേണമെങ്കിൽ ഒരു അമ്പത് മീറ്റർ പോയുള്ള സ്ഥലമാണ്. ഇതിനുള്ള പ്രത്യേകത പൂർണ്ണമായും ഫ്രീ ആയിട്ട് തന്ന ഭൂമിയാണ്. സംഖ്യ പോലെ ഇപ്പം അതിൻ്റെ സംഖ്യ വിചാരിച്ചാൽ കോടിക്കണക്കിന് രൂപ പറയാവുന്ന സംഖ്യയാണ് ആ കുടുംബം നമുക്ക് വേണ്ടി തന്നത്. അതൊരു വലിയ രീതിയിലുള്ള നമ്മുടെ സർക്കാരിനോടും നമ്മുടെ നാട്ടുകാരോടുള്ള ഒരു ആ കുടുംബത്തിൻ്റെ സ്നേഹമായിട്ട് പരിഗണിക്കുക. പിന്നെ നമുക്ക് ഉള്ളത് ഇതിനുള്ളിൽ ആവശ്യമായിട്ടുള്ള പണം കിട്ടുക എന്നുള്ളതാണ്. അതിൻ്റെ പണം രണ്ട് തരത്തിൽ നമുക്ക് ലഭ്യമായി. അതായത് ഇതിൻ്റെ ടോട്ടൽ പണം എന്ന് പറയുന്നത് എട്ട് കോടിയാണ്. അതിൽ മൂന്ന് കോടി രൂപ നവകേരള സദസ്സിൻ്റെ ഭാഗമായിട്ട് കിട്ടും. ഇന്നും ഉൾപ്പെടെ പത്രത്തിലെല്ലാത്തിലുണ്ട്. അത് മൂന്ന് കോടി രൂപ അവിടെ നിന്ന് കിട്ടി. അഞ്ച് കോടി രൂപ സംസ്ഥാന ബജറ്റിൽ നിന്ന് കിട്ടി. അപ്പോൾ അഞ്ച് പ്ലസ് മൂന്ന് എട്ട് കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കും. ഏകദേശം പതിനാറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തൊമ്പത് സ്ക്വയർ ഫീറ്റാണ് അത് പണിയുന്നത്. അഞ്ച് നിലകളിലായിട്ടാണ് പണിയുന്നത്. അതിൻ്റെ ഹൗസിംഗ് ബോർഡാണ് അതിൻ്റെ നിർമ്മാണ ചുമതല ഏറ്റെടുത്തിരിക്കുന്നത്. അവർ അത് കൃത്യമായിട്ട് നിർവഹിക്കപ്പെടുമെന്നാണ് വിചാരിക്കുന്നത്. അതനുസരിച്ചുള്ള കാര്യങ്ങൾ പോകും. അപ്പോൾ ഈ പരിപാടിയിൽ പിന്നുള്ളത് നമുക്ക് ഈ മണ്ഡലത്തിലെ പ്രധാനപ്പെട്ട ഓഫീസുകളുണ്ട്. ഇപ്പോൾ പ്രധാനപ്പെട്ട ഓഫീസ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഐഡൻറ്റിഫൈ ചെയ്ത കുറേ ഓഫീസുകളുണ്ട്. ആ ഓഫീസുകളെല്ലാം ഇതിലേക്ക് മാറും. മാത്രമല്ല, ഭാവിയിൽ ഉള്ള ചില ഓഫീസുകൾ വരുന്നതിൻ്റെ ഉൾപ്പെടെയുള്ള ഇതിൻ്റെ ഫയർഫോഴ്സിന് ചില ചോദിക്കുന്നുണ്ട്, പല ഓഫീസുകളും പുതിയതായിട്ട് ചോദിക്കുന്നു. സ്ഥലമില്ലാത്തതിൻ്റെ പരിമിതി കൊണ്ട് നമ്മൾ നിൽക്കുന്നതാണ്. അത്തരം ഓഫീസുകൾ ഉൾപ്പെടെ നമുക്കിതിലേക്ക് വരാൻ കഴിയും. നല്ല കോൺഫറൻസ് ഹാളുണ്ട്, ആധുനികമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതനുസരിച്ചാണ് ഈ കാര്യങ്ങൾ വരുന്നത്. അപ്പം അത് കയ്പമംഗലത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട വികസന പ്രവർത്തനങ്ങളൊന്നായി മാറും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കമില്ല. മാത്രമല്ല, എസ് എൻ പുരം പഞ്ചായത്തുകാർക്കാണെങ്കിലും അതിനൂടെ സന്തോഷമായി, തൊട്ടടുത്താണുള്ളത് എന്നുള്ള സന്തോഷം അവർ പ്രധാനം. അപ്പോൾ ഇത് നാളെ രാവിലെ പത്ത് മണിക്കാണ് പരിപാടി കൃത്യമായിട്ടുള്ളത്. റവന്യൂ മന്ത്രിയാണ് അത് ഉദ്ഘാടനം നിർവഹിക്കുന്നത്. നമ്മുടെ പ്രാദേശികമായിട്ടുള്ള എല്ലാ ആളുകളും അതിലുണ്ട്. ആ പരിപാടി ഭംഗിയാക്കണം, അതിനാവശ്യമായിട്ടുള്ള പ്രചരണം മറ്റു കാര്യങ്ങളും സഹായിക്കണം എന്ന് എനിക്ക് അഭ്യർത്ഥിക്കുകയാണ്.